മനു തോമസിനെതിരെ പി ജയരാജൻ. ഒരു വിപ്ലവകാരിയുടെ പതനം വലതുപക്ഷ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു. സിപിഎമ്മിൽ നിന്ന് സ്വയം പുറത്തുപോയ ആളെ ഉപയോഗിച്ച് മാധ്യമങ്ങൾ പാർട്ടിക്കെതിരെ പറയിപ്പിക്കുന്നു. തനിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ നിയമ നടപടി സ്വീകരിക്കും. ബോധപൂർവം തെറ്റായ ആരോപണമുന്നയിച്ചാൽ അതിന് അരുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ലെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. മനോജ് മയിൽ ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നയന, അംഗത്വം പുതുക്കാത്തതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റായ മനു തോമസിനെ കഴിഞ്ഞ ദിവസം ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വാർത്തകൾ, വിവാദങ്ങളൊക്കെ നടക്കുകയാണ്. അതിന് മറുപടി എന്ന രീതിയിലാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിരിക്കുന്നത്. ഒരു വിപ്ലവകാരിയുടെ പതനം വലതുപക്ഷ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് തുടങ്ങുന്നത്. ഈ ഫേസ്ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വിപ്ലവകാരിയുടെ പതനം വലതുപക്ഷ മാധ്യമങ്ങൾ എത്ര ആഘോഷമായാണ് കൊണ്ടാടുന്നത് എന്ന് ആലോചിച്ചു നോക്കുക. കോളേജ് ജീവിതകാലത്ത് ചപ്പാരപ്പടവിലെ കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു യുവാവ് SFI പ്രവർത്തകനായി, കോളേജ് യൂണിയൻ ഭാരവാഹിയായി, SFI നേതാവായി, DYFIയുടെ നേതാവായി ഉയരുന്നു. തദ്ദേശഭരണ സ്ഥാപനത്തിലെ ഭാരവാഹിയായും മാറുന്നു. CPM അംഗമാകുന്നു. ഒടുവിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി നിയോഗിക്കപ്പെടുന്നു. കൊല്ലങ്ങളായി CPM നേതാവായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് 2024 ജൂൺ 24-ന് അതേവരെ കിട്ടാത്ത മാധ്യമ കവറേജ് എന്തുകൊണ്ട് ലഭിക്കുന്നു എന്നതാണ് കൗതുകകരം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ജയിൽ ജീവിതം ഉണ്ടായിട്ടുണ്ട്. അക്കാലത്തൊന്നും നൽകാത്ത അനീതിക്കെതിരായ പോരാളി പരിവേഷം ഇപ്പോൾ മാത്രം നൽകുന്നതിന്റെ പിന്നിലെന്താണ്? ഒറ്റ ഉത്തരമേയുള്ളൂ, അദ്ദേഹം CPM-ൽ നിന്ന് സ്വയം പുറത്ത് പോയിരിക്കുന്നു. അത്തരമൊരാളെ ഉപയോഗിച്ച് പാർട്ടിക്കെതിരെ എന്തെല്ലാം പറയിപ്പിക്കാൻ പറ്റും എന്നതാണ് മാധ്യമശ്രമം. ഈ മാധ്യമശ്രമത്തിന്റെ ഭാഗമെന്നോണം ജൂൺ 25-ന്റെ മനോരമ പത്രത്തിൽ എനിക്കെതിരെയും അദ്ദേഹം ഒരു പരാമർശം നടത്തിയതായി കാണുന്നു. അത് പൊതുപ്രവർത്തകനായ എന്നെ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ 15 മാസക്കാലമായി യാതൊരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താതെ വീട്ടിലിരിക്കുന്ന ആൾ എന്തിനേറെ പറയുന്നു, അതിനിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആരെയാണ് അദ്ദേഹം കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹം പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിന് അരുനിൽക്കാൻ പാർട്ടിയെ കിട്ടില്ല. അതേസമയം പാർട്ടിക്ക് ലഭിക്കുന്ന അനുഭാവികളുടെ പരാതികൾ പോലും അന്വേഷിച്ച് നടപടി എടുക്കുന്ന പാരമ്പര്യമാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്കുള്ളത്. ഇവിടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ പരാതി എത്രമാത്രം ഗൗരവമായാണ് പാർട്ടി പരിഗണിച്ചിട്ടുണ്ടാവുക എന്നത് അനുമാനിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹമാണ് ഇക്കാര്യത്തിൽ തിരുത്തൽ വരുത്തേണ്ടത്. പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ മുഴുവൻ സമയ പ്രവർത്തകൻ എന്ന നിലയിൽ ഉൾപ്പെടുത്തിയപ്പോൾ ഒരു കാര്യം അദ്ദേഹത്തോട് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. തളിപ്പറമ്പിലും തലശ്ശേരിയിലും നടത്തുന്ന വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകണം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാനാ വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. പാർട്ടി അംഗത്വത്തിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർ മറ്റു ജോലികൾ ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് എല്ലാവരോടും നിഷ്കർഷിക്കാറുണ്ട്. ഇക്കാര്യത്തിൽ തിരുത്തൽ വരുത്തേണ്ടത് അദ്ദേഹം തന്നെയായിരുന്നു. അതിനാൽ തന്റെ 20-ലേറെ വർഷക്കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ വിലപ്പെട്ടതെന്ന് കരുതുന്ന പ്രസ്ഥാനത്തെ കരിവാരി തേക്കാതിരിക്കാൻ അദ്ദേഹം ഇനിയെങ്കിലും ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഈ പി ജയരാജൻ ഈ ഫേസ്ബുക്കിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം ആരുടെയും പേരെടുത്ത് പറയാതെയാണ് ഈ വിമർശനങ്ങൾ മനു തോമസ് ഉന്നയിച്ചിരുന്നത്. അതായത് പാർട്ടിക്ക് പരാതി നൽകിയിരുന്നു, ആ പരാതിയിൽ വേണ്ടത്ര നടപടികൾ ഉണ്ടായില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് മനു തോമസ് ഉന്നയിച്ചത്. മനമെടുത്താണ് പാർട്ടി വിടുന്നതെന്നും മനു തോമസ് നമ്മളോടക്കം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പി ജയരാജൻ വിശദീകരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വ്യാപാര സംരംഭങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത് പാർട്ടി വിലക്കിയിരുന്നു, അതിന് അദ്ദേഹം വഴങ്ങിയില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് മനു തോമസ് ഉന്നയിക്കുന്നത് എന്നാണ് പി ജയരാജൻ വ്യക്തമാക്കുന്നത്. ഇന്നലെ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan വാർത്താ സമ്മേളനം വിളിച്ച് മനു തോമസിനെതിരെ എടുത്ത നടപടികളുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിരുന്നു. അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കിയിട്ടില്ല, സ്വയം അംഗത്വം പുതുക്കാതിരുന്നതിനാൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കുകയാണ് ഉണ്ടായത് എന്ന് MV ജയരാജനും വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക ആരോപണം മനു തോമസിനെതിരെ ഉയർന്നതായി MV ജയരാജനും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പി ജയരാജൻ പറയുന്നു, ഈ വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ പാർട്ടി വിലക്കിയിട്ടും അതിന് വഴങ്ങിയില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പി ജയരാജന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ കാണുന്നത്. എന്തായാലും എം ഷാജറിനെതിരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്ക് മനു തോമസ് കത്ത് നൽകിയിരുന്നു, പരാതി നൽകിയിരുന്നു. അതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്ത് വന്നിട്ടുമുണ്ട്. അതിൽ എം ഷാജർ ഈ കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ട് എന്ന രീതിയിൽ പരാമർശങ്ങളുമുണ്ട്. എന്നാൽ ഈ ആരോപണം പാർട്ടി അന്വേഷിച്ച് തള്ളിയതാണ്. ഇത്തരത്തിൽ ഒരു ആരോപണവും നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഷാജറിനെ യുവജന കമ്മീഷന്റെ ബോർഡിന്റെ ചെയർമാൻ വരെ ആക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഷാജറിനെതിരായ മനു തോമസിന്റെ ആരോപണത്തിൽ ഒരു കഴമ്പുമില്ല എന്ന് പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ തലങ്ങളിലും പാർട്ടി അന്വേഷണം നടത്തിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയായിരുന്നു പാർട്ടിയുടെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളുടെയും അഭിപ്രായം. ജില്ലാ കമ്മിറ്റിയിലും ആ അഭിപ്രായം തന്നെയാണ് ഉയർന്നിരുന്നത്. അപ്പോൾ അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന് കണ്ടതുകൊണ്ടാണ് മനു തോമസിന്റെ ആ പരാതി ശരിയല്ല എന്ന് കണ്ട് പാർട്ടി തള്ളിയത്. ആ കാര്യങ്ങൾ മനു തോമസിനെയും ബോധ്യപ്പെടുത്തിയതുമാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹം വ്യക്തിപരമായ കാരണങ്ങളാൽ പാർട്ടി അംഗത്വം പുതുക്കാതെ മാറി നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് പാർട്ടിയിൽ നിന്നും പുറത്തുപോയി എന്നതാണ് പാർട്ടി നൽകുന്ന വിശദീകരണം. എന്തായാലും ഈ മനു തോമസുമായി ബന്ധപ്പെട്ട് കൊട്ടേഷൻ സംഘങ്ങളും പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ അത് വലിയ തോതിലുള്ള പ്രതിരോധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പി ജയരാജൻ ഇത്തരത്തിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ആ ഫേസ്ബുക്ക് കുറിപ്പിൽ മനു തോമസിനെ പൂർണ്ണമായും തള്ളുന്ന സമീപനമാണ് പി ജയരാജൻ സ്വീകരിച്ചിട്ടുള്ളത്. നയന.